ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കഞ്ഞിവെള്ളം നമ്മുടെ മുടി വളരാനും മുടി കട്ടി വെക്കാനും ഒക്കെ ആയിട്ട് എങ്ങനെ ഉപയോഗിക്കണമെന്നും ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്നും അതേപോലെ തന്നെ ഏത് രീതിയിൽ ഉപയോഗിച്ചാലാണ് ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ ഗുണം കിട്ടുന്നതെന്നുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ സാധാരണയായിട്ട് വീട്ടിൽ അരി വെച്ച്, അതായത് കഞ്ഞി ചോറുണ്ടാക്കിയതിന് ശേഷം ബാക്കി വരുന്ന ഈ കഞ്ഞിവെള്ളം വെറുതെ കളയാറാണ് പതിവ്. ഇപ്പോൾ കഞ്ഞിയായിട്ട് നമ്മൾ കുടിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്തെടുക്കും, അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും ഇത് വെറുതെ കളയാറാണ് പതിവ്. എന്നാൽ നമ്മുടെ മുടി നന്നായി വളരാനും പ്രത്യേകിച്ച് മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി കിട്ടാനും വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ കഞ്ഞിവെള്ളം. അതിപ്പോൾ കുറേ ആളുകൾക്ക് നന്നായി അറിയാം. കാരണം ഇപ്പോൾ ഇത് നല്ലതുപോലെ നമ്മുടെ യൂട്യൂബിലും ഒക്കെ ആയിട്ട് എല്ലാവരും വീഡിയോസ് ചെയ്യാറുണ്ട്. നമ്മുടെ ചാനലിൽ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് ഞാൻ ഇതിനകത്തൂടെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിനകത്തിപ്പോൾ ഞാൻ മൂന്ന് രീതിയിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നേരത്തെ ചെയ്തിരുന്നൊരു വീഡിയോയിൽ ഒരു രീതിയിൽ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സാധാരണ നമ്മൾ ചോറ് വെച്ചതിന് ശേഷം എടുക്കുന്ന കഞ്ഞിവെള്ളം, അതായത് ചോറ് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം എടുക്കുന്ന കഞ്ഞിവെള്ളം, അത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. കഞ്ഞിവെള്ളം നന്നായിട്ട് പുളിപ്പിച്ച ശേഷവും പുളിക്കാതെ ആ ദിവസത്തിൽ തന്നെ എടുക്കുന്നത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇന്നിപ്പോൾ ആ ദിവസത്തിൽ തന്നെ എടുക്കുന്ന കഞ്ഞിവെള്ളമാണെന്ന് വിചാരിച്ചോളൂ. നിങ്ങളിപ്പം കഞ്ഞിവെള്ളം തയ്യാറാക്കി അതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം നിങ്ങൾക്കത് തലയിൽ ഉപയോഗിക്കാം. തലയിൽ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് അത് ഒന്ന് നേർപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ് എടുക്കുന്നതെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത്, ഒരുപാട് അധികം വേണ്ട, എത്രത്തോളം എടുക്കുന്നോ അതിൻ്റെ സെയിം അളവിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പകുതി അളവിൽ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് നേർപ്പിച്ചതിന് ശേഷം തലയിൽ ചേർക്കാം. ഇങ്ങനെ നേർപ്പിക്കുന്നതെന്ന് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം മൂലം തലയിലുണ്ടാകുന്ന ആ ഒരു മണമുണ്ടല്ലോ, അല്ലെങ്കിൽ മണം അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു വല്ലാത്തൊരു മണം, ഇഷ്ട ഇഷ്ടപ്പെടാത്തൊരു മണമുണ്ടല്ലോ, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് നേർപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം അത് കുഴപ്പമില്ലാത്തവർക്ക് ഇത് വേണേ ഡയറക്റ്റ് ചേർക്കണമെന്നു തലയിൽ തേക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും തേക്കാവുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സാധാരണ ഇതിൽ നമുക്ക് സ്പ്രേ ചെയ്യാനും ഒക്കെ ഒന്ന് ഇച്ചിരി ലൂസായിട്ട് കിട്ടുന്ന അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് നേർപ്പിക്കുമ്പോൾ നമുക്ക് തലയിൽ ഇപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ സ്പ്രേ ചെയ്ത് നല്ലപോലെ ഒന്ന് തലയിൽ തേക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നല്ലതുപോലെ ഒന്ന് ഇത് സ്പ്രേ ചെയ്തോ അല്ലെങ്കിൽ തലയിൽ തേച്ച് കൊടുത്തിട്ടോ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് നമുക്കൊന്ന് ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് നേരമൊക്കെ വെക്കാം. വെച്ചതിന് ശേഷം തലമുടി കഴുകിക്കളയാം സാധാരണ രീതിയിൽ. ഇനി നിങ്ങൾ എണ്ണ ഉപയോഗിക്കുന്നവരൊക്കെ ആണെന്നിരിക്കട്ടെ, തലയിലെന്നും എണ്ണയൊക്കെ തേച്ച് ഉപയോഗിക്കുന്നവർ, എന്നും ഉപയോഗിക്കുന്നവർ, അല്ലെങ്കിൽ ഇപ്പം ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ എണ്ണ ഒഴിച്ച് എണ്ണ തലയിൽ തേച്ചിട്ട് തലമുടി ഷാമ്പൂ ഇട്ടൊക്കെ കഴുകി കളയുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്ക് ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണ പോലെ തന്നെ തല കഴുകുക, തലയിൽ എണ്ണ തേച്ച് അതിൻ്റെ ഒരു സമയം കൊടുത്ത് തല നല്ലപോലെ ഷാമ്പൂ ഒക്കെ ഇട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മുടെ മുടി ഒന്ന് ഒരു എന്താ പറയുക, നനഞ്ഞ മുടിയുണ്ടല്ലോ, അതായത് നമ്മൾ കുളിച്ച് തോർത്തിയെടുക്കുന്ന ആ ഒരു മുടി, ആ നനവുള്ള മുടിയിലേക്ക് നമ്മൾ വീണ്ടും നമ്മൾ കുളിച്ചതിന് ശേഷം ഈ എണ്ണയൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം ആ നനവുള്ള മുടിയിലേക്ക് ഇതേപോലെ കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു മിനിമം അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം പച്ചവെള്ളത്തിൽ വെറുതെ തലമുടി കഴുകിക്കളയുക. അതിന് ശേഷം നിങ്ങൾ ഷാമ്പു ഒന്നും ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ കാരണം ഇത് ഞാൻ എടുത്ത് പറയാൻ കാര്യം, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ വീഡിയോയിൽ മിക്ക ആളുകളും ചോദിച്ച ഒരു സംശയമാണ്, ഞങ്ങൾക്ക് എണ്ണ തേക്കണമെങ്കിൽ എങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിൽ എണ്ണ തേക്കാം എന്നുള്ളൊരു രീതി. ഇനിയിപ്പോൾ നിങ്ങൾ എണ്ണ തേച്ച് ഡെയിലി എണ്ണ തേക്കുന്ന ആൾക്കാരുണ്ട്. ഡെയിലി എണ്ണ തേക്കുന്നതിനോട് ഞാൻ യോജിക്കാത്ത ഒരാളാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു മിനിമം മൂന്ന് പ്രാവശ്യമൊക്കെ എണ്ണ തേച്ചാൽ മതിയാകും. അപ്പം നിങ്ങൾ ചില ആളുകളുടെ ശീലങ്ങളുണ്ട്. അപ്പം നാട്ടിൽ നമ്മൾ ഓൾറെഡി ശീലിച്ച് വന്ന ശീലങ്ങൾ ഡെയിലി എണ്ണ തേക്കുന്ന ആളുകളാണെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ളവർ ഡെയിലി ഷാമ്പു ഇടുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സാധാരണ രീതിയിൽ എങ്ങനെയാണോ തല കഴുകി കുളിച്ച് വരുന്നത് ആ രീതിയിൽ തല കുളിച്ച് വന്നതിന് ശേഷം തലമുടി ഒന്ന് ചെറുതായി തോർത്തതിന് ശേഷം ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ആദ്യത്തെ മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അതായത് ഇതേ കഞ്ഞിവെള്ളം തന്നെ നമ്മൾ രണ്ട് ദിവസം മാറ്റി വെച്ച് നന്നായിട്ട് പുളിച്ച് കിട്ടുക. അപ്പോൾ ഇത് പുളിച്ച് വരുമ്പോഴത്തേക്ക് നല്ലൊരു കട്ടിയായിട്ട് വരും. നമ്മൾ ഈ ആദ്യം എടുക്കുന്ന കഞ്ഞിവെള്ളത്തെ പോലെ നല്ലൊരു കുറി എന്താ പറയുക, നല്ല തെളിയായിട്ടുള്ള അല്ലെങ്കിൽ കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളം ആയിരിക്കത്തില്ല ഇത് പുളിച്ച് വരുമ്പോൾ. അപ്പോഴത്തേക്ക് നല്ല കട്ടിയാകും. അതേപോലെ തന്നെ നല്ല മണം, മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട, ചീത്ത മണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു സ്ട്രോങ് സ്മെല്ലുമായിരിക്കും ഇതിനുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് ഉപയോഗിക്കുക. നമ്മൾ എത്രത്തോളം കഞ്ഞിവെള്ളം എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കപ്പാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് അത് നേർപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞ ഇതേ രീതിയിൽ നിങ്ങൾക്ക് തലയിൽ തേക്കാവുന്നതാണ്, തേച്ച് വെക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്മെല്ല് വളരെ കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അത് ഓരോ സമയത്ത് ഇരിക്കുന്നതിൻ്റെയും പുളിക്കുന്നതിൻ്റെയും ഒക്കെ അനുസരിച്ചിരിക്കും ഇതിനകത്ത് എത്രത്തോളം ഭയങ്കര സ്ട്രോങ് സ്മെല്ലാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോവുകയോ പുറത്തൊക്കെ പോവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മുടെ തലമുടിക്ക് അതിൻ്റെ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഭയങ്കര ഒരു സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൈൽഡ് ഷാമ്പു ഇതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുക. ഇനി അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മളിതേപോലെ അരി വേവിക്കത്തൊന്നുമില്ല. വേവിക്കാതെ പച്ച അരി നമ്മൾ ദോശയ്ക്കൊക്കെ ഉപയോഗം എന്താ പറയുന്നത്, അരി നമ്മൾ കുതിർക്കാനിടത്തില്ലേ, അപ്പോൾ ആ അരി ആ അരി വേണമെങ്കിൽ പച്ചരി വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ചോറ് വെക്കാനെടുക്കുന്ന അരി വേണമെങ്കിലും എടുക്കാം. അത് കുതിർത്തതിന് ശേഷം അത് കുതിർത്ത വെള്ളം, അത് കുതിർക്കാൻ ഉപയോഗിച്ച വെള്ളം, ആ റൈസ് വാട്ടർ, അത് തലയിൽ തേക്കുന്നതാണ് അടുത്തൊരു മെത്തേഡ്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ച് നേർപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് തലയിൽ തേക്കാം. തലയിൽ തേച്ച് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം കഴുകിക്കളയാം. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ എണ്ണ തേക്കുന്ന ആളുകൾക്ക് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് നേരത്തെ പറഞ്ഞ അതേ മെത്തേഡ് തന്നെ ഇതിനകത്ത് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിനകത്ത് ഈ മൂന്ന് രീതിയിൽ ഏത് മെത്തേഡാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് തലയിൽ തേക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ് ഏറ്റവും എന്താ പറയുന്നത് നല്ല ഗുണമുള്ള മെത്തേഡ്.
കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുളിച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഉണ്ടാകുന്ന ഒരു എസെൻഷ്യൽ ന്യൂട്രിയൻസ് ഉണ്ട് നമ്മുടെ മുടിക്കുള്ള പല എന്താ പറയുന്നത് അതിനകത്തുള്ള എൻസൈംസ് എല്ലാം ബ്രേക്കായിട്ട് നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള പ്രോട്ടീനുകളും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് ധാരാളമായിട്ടുണ്ടാകും. ഇപ്പം നമ്മൾ പാല് കഴിക്കുന്നു, പാല് കഴിച്ച പാലത് പുളിച്ച് തൈരായിട്ട് വരുമ്പോൾ തൈരിന് വേറൊരു ഗുണം എന്ന് പറയുന്നത് പോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളത്തിന് നമ്മുടെ തലമുടിക്ക് വളരെയധികം നല്ല സോഫ്റ്റാക്കാനും സിൽക്കി ആക്കാനും ഒക്കെ ഉള്ളൊരു നല്ല കഴിവുണ്ട്. ഇപ്പോൾ ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഒരു ഗുണം ഈ പറഞ്ഞ പോലെ മുടി കൊഴിച്ചിൽ മാറും, മുടിക്ക് നല്ല കട്ടി കിട്ടും, അതേപോലെ തന്നെ നല്ലൊരു തിളക്കവും നല്ല ഉള്ളൊക്കെ തോന്നിക്കുന്ന രീതിയിൽ മുടി വളരും. അപ്പോൾ ഇനി വേറെ ഒരു കാര്യം, ഇനിയിപ്പോൾ ഇത് ആർക്കാണ് ഉപയോഗിക്കാൻ പറ്റാത്തതെന്ന് ഞാൻ പറയാം. അതായത് മുടി നല്ല എന്താ പറയുന്നത് നല്ല കട്ടിയുള്ള ആളുകൾ, അതായത് ലോ പൊറോസിറ്റി എന്ന് പറയും നമ്മളത് അതിൻ്റെ കറക്റ്റ് ടേം പറയുകയാണെങ്കിൽ. അത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ പൊറോസിറ്റി ഉള്ള ആളുകൾ കഞ്ഞിവെള്ളം തലയിൽ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകത്തില്ല. ഈ ലോ പൊറോസിറ്റി കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള മുടിയാണ്. ഈ മുടിയിൽ സാധാരണ ഇതിൽ നമ്മൾക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് മുടിയൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ മുടി ഒന്ന് നനഞ്ഞ് വരാൻ നന്നായിട്ട് സമയമെടുക്കും. കാരണം ഈ മുടിയുടെ സ്ട്രാൻഡ്സ് ഭയങ്കര കട്ടിയുള്ളതാണ്. ഇത് എന്ത് ലിക്വിഡ് ഫോംസിനെ, അതായത് വെള്ളത്തെയും എല്ലാത്തിനെയും ചെറുത്ത് നിൽക്കും. ഇതൊന്നും നമുക്കൊന്ന് തലമുടി ഒന്ന് നനച്ചെടുക്കണേ ഒരു ഒരു മിനിറ്റ് ഒന്ന് നമ്മൾ നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താലേ നന്നായിട്ടൊന്ന് നനഞ്ഞ് വരത്തുള്ളൂ. അങ്ങനത്തെ മുടികളാണ് ലോ പൊറോസിറ്റി ഹെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോ പൊറോസിറ്റി ഹെയറിൻ്റെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ടിരിക്കും, പ്രത്യേകിച്ച് അങ്ങനെ പൊട്ടിപ്പോകത്തൊന്നുമില്ല. നല്ല നടുക്ക് നല്ല കട്ടിയുള്ള ഫാറ്റി ആസിഡാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിപ്പോകത്തൊന്നുമില്ല, നല്ല ബലത്തോടെ ഇരിക്കും. രണ്ടാമത്തെ ഒരു ഒരു ദോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതിൽ പിടിക്കത്തില്ല. കാരണം ഇത് ഒരു ഒരു ബാരിയർ പോലെ നിൽക്കുകയാണ്. നമ്മൾ പുറത്തുനിന്ന് തേച്ച് കൊടുക്കുന്ന ഒരു സാധനത്തെ ഇത് അബ്സോർബ് ചെയ്യത്തില്ല. അതിങ്ങനെ പുറത്ത് അതേൽ ഇങ്ങനെ ആകത്തേ ഉള്ളൂ, ആ മുടിയിലിങ്ങനെ പിടിച്ച് നിൽക്കത്തേ ഉള്ളൂ, അത് അബ്സോർബ് ചെയ്യത്തില്ല, അകത്തേക്ക് എടുക്കത്തില്ല. നമ്മൾ എന്ത് സാധനം കൊടുത്താലും അകത്തേക്ക് കൊടുത്താലേ അതിൻ്റെ ഒരു ഗുണം കിട്ടൂ. അതിപ്പോൾ ഒരു ഹെയർ പാക്ക് ആണെങ്കിലും ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റിനുള്ള വേറെ എന്തെങ്കിലും കെമിക്കൽസ് ആണെങ്കിലും പ്രോട്ടീൻസ് ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും നാച്ചുറൽ മെത്തേഡ് ആണെങ്കിലും ലോ പൊറോസിറ്റി ഹെയർ ഉള്ള ആളുകൾക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാനൊരു പിക്ചർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പിക്ചറിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ലോ പൊറോസിറ്റി ഹെയറിൻ്റേത്. ലോ പൊറോസിറ്റി ഹെയർ ഉള്ളവരുടെ മുടി ഇതേപോലെ വെള്ളത്തിൽ പൊങ്ങി കിടക്കും. കാരണം അതൊരു ഒരു ചെറിയൊരു റെസിസ്റ്റൻസ് ഉണ്ട് അതിന്, പെട്ടെന്ന് അങ്ങോട്ടത് വെള്ളത്തിൽ നമ്മുടെ മുടി നനയുന്ന പോലെ നനയത്തില്ല. മീഡിയം പൊറോസിറ്റി ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, ലോ പൊറോസിറ്റി എങ്ങനെയാണ്, സോറി ഹൈ പൊറോസിറ്റി എങ്ങനെയാണ് എന്നുള്ളത് ഈ പിക്ചറിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമൊന്നും പറ്റുമെന്നല്ല, പക്ഷേ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണങ്ങൾ ഭയങ്കര വിസിബിളായിട്ടൊന്നും തോന്നത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരും മുടിക്ക് കട്ടി കുറവുള്ളവരും ഒക്കെ ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെയധികം വ്യത്യാസം വരും. നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ഇനി വേറൊരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിതിന് കൊടുക്കുന്ന സമയം മിനിമം ഒരു രണ്ടോ മൂന്നോ മാസം നമ്മളുടെ മുടിക്ക് ഒരു റിസൾട്ട് കാണിക്കാൻ വേണ്ടി കൊടുക്കണം. അതായത് കട്ടിയുള്ള ബലമുള്ള മുടി.
ഏറ്റവും പ്രകടമായിട്ട് പെട്ടെന്ന് കാണുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലിൻ്റെ കുറവാണ്. മുടി കൊഴിച്ചിൽ നമുക്ക് കുറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ മുടി കിളിർക്കുന്നതും മുടിക്ക് കട്ടി വരുന്നതും ഒക്കെ അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മിനിമം ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും വേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയം തീർച്ചയായിട്ടും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയോ ഉപകാരപ്പെടുകയും ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. Thank.